നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ചിരവൈരികളായ ലിവർപൂൾ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ ഈ സീസണിൽ ആകെ കളിച്ച 4 മത്സരങ്ങളിൽ 3ലും Manchester United പരാജയപ്പെടുകയായിരുന്നു. യുണൈറ്റഡിന് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമായിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുതിയ ഉടമസ്ഥനായ ജിം റാറ്റ്ക്ലിഫ് ഇന്നലെ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. യുണൈറ്റഡ് പരാജയം ഏറ്റുവാങ്ങിയ സമയത്ത് അദ്ദേഹം നിരാശനായിക്കൊണ്ട് തലയും താഴ്ത്തി ഇരിക്കുന്ന ആ ഒരു ചിത്രം അത് സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം ഇപ്പോൾ വൈറലാണ്. ഇതിനോടുള്ള തങ്ങളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ആരാധകർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടെൻഹാഗിനെ പുറത്താക്കാനാണ് ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ആരാധകരുടെ ചില ട്വീറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. എനിക്ക് നിങ്ങളോട് യാതൊരുവിധ സഹതാപവും തോന്നുന്നില്ല റാറ്റ്ക്ലിഫ്, കാരണം നിങ്ങൾക്ക് ടെൻഹാഗിനെ പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തിയില്ല. അതിൻ്റെ അനന്തരഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ടെൻഹാഗിനെ പുറത്താക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2 വർഷമായി ഒരു ബാലൻസും ഇല്ലാതെയാണ് ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കാരണം ഡ്രൈവറായ Erik Ten Hag തന്നെയാണ്. ഇതാണ് മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഉടൻ തന്നെ പരിശീലകനെ പുറത്താക്കൂ. ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടീമല്ല, മറിച്ച് അയാക്സ് ഒഴിവാക്കിവിട്ട ഒരു കൂട്ടം താരങ്ങളുടെ മോശം ടീമാണ്. ഇതാണ് മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ടെൻഹാഗിനെ വിശ്വസിച്ചത് വലിയ മണ്ടത്തരമായി എന്ന് റാറ്റ്ക്ലിഫ് തിരിച്ചറിഞ്ഞ നിമിഷം എന്നാണ് ഒരാൾ ഈ ഒരു ചിത്രത്തിന് കമൻ്റായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും പരിശീലകനെ പുറത്താക്കണം എന്ന് തന്നെയാണ് ബഹുഭൂരിഭാഗം ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ സീസൺ തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയവരാണ് Manchester United. പക്ഷേ ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇനിയും പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയാൽ അദ്ദേഹത്തിന് പാതി വഴിയിൽ വെച്ച് തൻ്റെ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.